അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ ആ, മത്താഫിലേക്ക്, അതായത് കഅബൻ്റെ ചുറ്റുമുള്ള ഈ മത്താഫിലേക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഫൈസുബായി എവിടെയാണ് ഇമാം നിൽക്കുന്നത്, ഇമാമിനെ ഇപ്പോൾ തീരെ കാണുന്നില്ലല്ലോ. സത്യത്തിൽ നമ്മളിവിടെ മസ്ജിദുൽ ഹറാമിൽ വന്നിട്ട് ഇമാം നിസ്കരിക്കുന്നത് പലരും ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ എവിടെയാണ് ഇമാം നിൽക്കുന്ന സ്ഥലം?
സാധാരണയായി നമ്മൾ കണ്ടതും പരിചയിച്ചതൊക്കെ ഈ കഅബയുടെ ഈ വാതിലിൻ്റെ മുമ്പിലുള്ള ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഇമാം നിസ്കരിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ ഇതേപോലെ പോലീസുകാരും മുസല്ലയും മൈക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ട് കൊണ്ടുവരികയും ഇമാം പിന്നീട് വന്ന് നിസ്കരിച്ച് തിരിച്ചു പോവുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ പോയാൽ പലപ്പോഴും ഈ ഒരു കാഴ്ച കാണാറില്ല. കാരണം ഇമാം ഇപ്പോൾ ആ ഒരു സ്ഥലത്തല്ല ഭൂരിപക്ഷ സമയത്തും നിസ്കരിക്കാറുള്ളത്. ഇപ്പോൾ ഇമാം നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആ കാണുന്നതാണ് ഹജർ അസ്വദുള്ള മൂല, അതായത് വാതിലിൻ്റെ അടുത്തുള്ളത് അവിടെയാണ് ഹജർ അസ്വദ്, ഒരു പട്ടാളക്കാരൻ ഒരു കൊടൊക്കെ പിടിച്ച് നിൽക്കുന്ന ആ ഒരു ഭാഗം. ആ ഈ ഒരു ഭാഗവും അതിന് നേരെ ബാക്കിലുള്ള ഈ കോർണർ പറയൽ റുക്കുനുൽ യമാനി എന്ന ഈ രണ്ട് കോർണറിൽ ഈ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിയാൽ ഇവിടെ നിങ്ങൾക്ക് കിങ് അബ്ദുൽ അസീസ് ഗേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഗേറ്റ് കാണാം. അതായത് കിങ് അബ്ദുൽ അസീസ് ഗേറ്റിലേക്ക് പുറത്തേക്ക് പോകുന്ന സ്ഥലം. അതിൻ്റെ കുറച്ച് പുറത്തേക്ക് പോയി ഈ പച്ച ലൈറ്റ് കാണാം. അതായത് നമ്മൾ ഈ തവാഫൊക്കെ തുടങ്ങുന്നത് ഹജർ അസ്വദിൻ്റെ അതേ ലെവലിൽ. അവിടെ അതിൻ്റെ രണ്ടിൻ്റെയും നടുവിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു റൂമും ഒരു കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അതായത് ഇങ്ങനെ വലിയ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ടാവും. ഇത് ലൈവ് പോകുന്ന ക്യാമറകൾ. ആ ഒരു ക്യാമറൻ്റെ അവിടെ തൊട്ട് ഇങ്ങനെ കഅബ വരെ നിസ്കാരത്തിൻ്റെ സമയത്ത് ഇങ്ങനെ ഗ്യാപ്പ് ഇടുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ഒരു ഭാഗത്ത് നിസ്കരിക്കാൻ പോലീസുകാർ അനുവദിക്കില്ല. കാരണം അത് ഇമാമിൻ്റെ നേരെ ഫ്രണ്ട് കഅബ വരെയുള്ള ഭാഗമാണ്. അപ്പോൾ നിലവിൽ ഇമാം നിസ്കരിക്കൽ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ്. അത് ജസ്റ്റ് നമുക്ക് ശ്രദ്ധിച്ചാൽ തന്നെ കാണാൻ കഴിയും ക്യാമറകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള സംഭവം.